ഓരോ വിഷയങ്ങളിലും രാഹുൽ ഗാന്ധിയെ എങ്ങനെ കൊടുക്കാം, എങ്ങനെ MP സ്ഥാനം അയോഗ്യമാക്കാം എന്നുള്ള റിസർച്ച് നടത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. രാഹുൽ ഗാന്ധിയെ എന്നിട്ടും പൂട്ടാനൊന്നും പറ്റുന്നില്ല. ഒരിക്കൽ അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ അതിർത്തിയുമായി പങ്കിടുന്ന മേഖലയിൽ ഇന്ത്യൻ സൈനികർക്ക് വലിയ തിരിച്ചടി നേരിടുകയാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP വലിയ തോതിൽ കോളിളക്കമുണ്ടാക്കി ഭാരത് ജോഡോ യാത്രയെ തല്ലിക്കെടുത്താൻ ശ്രമിച്ചത്. അതിന്റെ പേരിലാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത് രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യും എന്ന രീതി. എന്നാൽ ലക്നൗ കോടതി ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ കൃത്യമായി അനുകൂല വിധി പുറപ്പെടുവിക്കുമ്പോൾ വീണ്ടും BJP അന്താളിപ്പിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്റൻസീവ് റിവിഷൻ ഉൾപ്പെടെയുള്ള ബീഹാർ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന നീക്കങ്ങൾ ഒടുവിൽ സുപ്രീം കോടതിക്കും അംഗീകരിക്കേണ്ടി വരുന്നു. സുപ്രീം കോടതി പറയുന്നു, യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ വേണം. അത് തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിന് അവസരം കൊടുക്കേണ്ടത് അനിവാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിൽ രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് വളരെ പ്രാധാന്യമാണ്. 1/3 എന്ന രീതിയിൽ ഒരു വോട്ട്, അതായത് 33% വോട്ട് ഷെയർ രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ വലങ്കൈയായ അമിത്ഷായും ബാക്കി എന്തൊക്കെ കളികൾ കളിക്കാൻ ശ്രമിച്ചാലും രാഹുൽ ഗാന്ധിയുടെ എതിർപ്പ് അത് മുഴച്ചു തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ജ്ഞാനേഷ് കുമാർ ഇടയ്ക്ക് രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് വിളിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ അവിടെ കൊണ്ടൊന്നും നിന്നില്ല. രാഹുൽ ഗാന്ധി കൃത്യമായി രേഖാമൂലം ജ്ഞാനേഷ് കുമാറിന് എഴുതി അയക്കുകയാണ് ചെയ്തത്. നിരവധിയായ വിഷയങ്ങളിൽ ജ്ഞാനേഷ് കുമാർ മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന് വിവരണാത്മകമായി പറഞ്ഞു. ഇപ്പോഴിതാ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അത് തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് എന്ന ഗൗരവമേറിയ കാര്യം സുപ്രീം കോടതി ഒടുവിൽ അംഗീകരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. നമുക്കറിയാം, എല്ലാ സംസ്ഥാനങ്ങളിലും മാതൃകയാക്കണം ബീഹാറിന്റെ ഈ നിയമ നടപടികൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബീഹാറിലെ ഇത്തരത്തിലുള്ള ഉത്തരവ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കുമ്പോൾ BJPക്ക് പിന്നെ തെരഞ്ഞെടുപ്പിൽ EVMന്റെ തിരിമറിയൊന്നും വേണ്ട, അല്ലാതെ തന്നെ ജയിക്കാൻ അനുകൂലമാകുന്ന സാഹചര്യമാണ്. അവർക്ക് ഇഷ്ടമില്ലാത്തവരെയും ന്യൂനപക്ഷത്തെയും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെയും പരിപൂർണമായി വോട്ടർ പട്ടികയിൽ നിന്ന് എങ്ങനെ പുറത്താക്കാം എന്നത് ഗവേഷണം നടത്തുകയാണ്. അസാമിലും ബംഗാളിലും തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെയായി നടക്കാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കാൻ പോകുന്ന ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പും ഒക്കെ ഇതിന്റെ രീതിയിലേക്ക്, ഇതൊരു മിനിയേച്ചറായി കണ്ടുകൊണ്ട് ഇതിന്റെ ഒരു ഇന്റഗ്രേഷൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇവിടെ ജ്ഞാനേഷ് കുമാറും BJPയും കൂടെ ചേർന്ന് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ സുപ്രീം കോടതി മുമ്പും ചോദ്യം ചെയ്തിട്ടുണ്ട്.
ചോദ്യം ചെയ്യൽ അത് പരിപൂർണമായി നടത്താൻ കഴിഞ്ഞിട്ടില്ല മുൻപ് ചീഫ് ജസ്റ്റിസായി ഇരുന്ന സഞ്ജീവ് ഖന്നയ്ക്ക്. അതുകൊണ്ട് തന്നെ BR ഗവായിക്ക് ഈ കാര്യങ്ങളിൽ പരിപൂർണ ഉത്തരവാദിത്തമാണ്. ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ എതിർക്കേണ്ട ദൗത്യം അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്.